ജെൻസൺ കാലത്തിന്റെ പ്രണയ ചരിത്രത്തിൽ ഒരു പ്രണയിനിക്ക് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനമായിരുന്നു അവൻ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നിന്ന പ്രണയിനിക്ക് ജീവൻ നൽകിയവൻ. മുണ്ടക്കൈ ദുരന്തത്തിൽ മാതാപിതാക്കളടക്കമുള്ള കുടുംബാംഗങ്ങൾ നഷ്ടമായ ചൂരൽമല സ്വദേശിയായ ശ്രുതിയെ ചേർത്ത് നിർത്തിയ ജെൻസൺ ഇനിയില്ല. വയനാട് വെള്ളാരം കുന്നിൽ ഒമ്നി വാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ ജെൻസൺ മരണപ്പെട്ടത് വലിയൊരു വിങ്ങലോടെയാണ് ലോകം കേട്ടത്. ആ ആത്മാർത്ഥ പ്രണയത്തിന്റെ നന്മയുടെ മുഖം ആസ്വദിച്ച കേരളം മുഴുവൻ കരയുകയാണ് ശ്രുതിയോടൊപ്പം. 10 വർഷമായുള്ള പ്രണയം. രണ്ട് മതവിഭാഗങ്ങളായിരുന്നു ഇരുവരും. വീട്ടുകാരുടെ സമ്മതത്തോടെ ജെൻസൺ ശ്രുതിക്കും ശ്രുതി ജെൻസനുമുള്ളതാണെന്ന് ഉറപ്പിച്ചിരുന്നു. ശ്രുതിയുടെ ഉള്ളതും ഉടയവരെയുമെല്ലാം ഉരുളെടുത്തപ്പോൾ മൃതദേഹങ്ങൾക്ക് നടുവിൽ ഒറ്റയ്ക്ക് നിന്ന് കരഞ്ഞ ശ്രുതിക്ക് അവൻ ജീവശ്വാസം നൽകി. അവളെ ചേർത്തു പിടിച്ചു. ഇനിയൊരിക്കലും അവളുടെ കണ്ണു നിറയരുത് എന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ എല്ലാം നഷ്ടപ്പെട്ട് പകച്ചു നിന്നപ്പോഴും ശ്രുതിക്ക് പ്രതീക്ഷകൾ നൽകിയവനായിരുന്നു ജെൻസൺ. ഇനി ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒപ്പം നടക്കുമെന്ന് ശ്രുതി മുഴുവനായി പ്രതീക്ഷിച്ചിരുന്നൊരാൾ ഇനിയില്ല എന്ന് കേൾക്കുമ്പോൾ ശ്രുതിയുടെ മനസ്സിലെ വിങ്ങൽ അത് ആലോചിക്കാൻ കൂടി കഴിയില്ല. ഇനി അവൻ ശ്രുതിക്കൊപ്പമില്ല. ജെൻസൺ മടങ്ങി. അവൾ വീണ്ടും തനിച്ചായി. മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേരായിരുന്നു മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലിൽ അന്ന് ശ്രുതിക്ക് നഷ്ടമായതെങ്കിൽ സ്വന്തമെന്ന് പറയാൻ ബാക്കി ഉണ്ടായിരുന്നവന്റെ ജീവനും ഇന്ന് മറ്റൊരപകടം കവർന്നു എന്ന് തന്നെ പറയാം. ചൂരൽമലയിലെ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. അച്ഛൻ ശിവണ്ണനും അമ്മ സബിതയും അനിയത്തി ശ്രേയയും അടക്കമുള്ള പ്രിയപ്പെട്ടവരെ ആ പാതിരാവിൽ കുതിച്ചെത്തിയ ഉരുൾ കൊണ്ടുപോയി. കുടുംബത്തിലെ 9 പേരെയായിരുന്നു അന്ന് ശ്രുതിക്ക് നഷ്ടമായത്. കോഴിക്കോട് ജോലിസ്ഥലത്തായതിനാൽ ശ്രുതി മാത്രം ജീവനോടെ രക്ഷപ്പെട്ടു. ദുരന്തത്തിന് ഒരു മാസം മുൻപായിരുന്നു ജെൻസണും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. അതേ ദിവസം തന്നെയായിരുന്നു ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും. എന്നാൽ കൃത്യം ഒരു മാസത്തിനു ശേഷം എല്ലാ സന്തോഷങ്ങളും തൂത്തുവാരി ഉരുൾ ശ്രുതിയുടെ ജീവിതത്തിൽ വലിയ ദുരന്തം വിതച്ച് കടന്നുപോയി. പിന്നീട് പ്രതിശ്രുത വരൻ ജെൻസനായിരുന്നു ശ്രുതിക്ക് താങ്ങും തണലുമായി കൂടെ നിന്നത്. ഡിസംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. വയനാട് വെള്ളാരംകുന്നിൽ ഒമ്നിവാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ജെൻസന് ഗുരുതരമായി പരിക്കേറ്റത്. അനിയന്ത്രിതമായ രക്തസ്രാവത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജെൻസൺ ബുധനാഴ്ച രാത്രിയോടെ മരണപ്പെട്ടു. ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരം കുന്നിനു സമീപമായിരുന്നു ജെൻസനെ മരണത്തിലേക്ക് നയിച്ച വലിയ അപകടമുണ്ടായത്. ജെൻസണും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്ന 9 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ജെൻസനായിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ലക്കിടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജെൻസണും കൂട്ടുകാരും സഞ്ചരിച്ച വാനും കോഴിക്കോട്ട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയായിരുന്ന ബട്ടർഫ്ലൈ എന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ശ്രുതിയുടെ ബന്ധു ലാവണ്യയ്ക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരനെയും ലാവണ്യയ്ക്കും നഷ്ടമായിരുന്നു. ശ്രുതിയുടെ പിതാവ് ശിവണ്ണയുടെ സഹോദരൻ സിദ്ധരാജിന്റെയും ദിവ്യയുടെയും മകളാണ് ലാവണ്യ. പഠനത്തിനായി നവോദയ സ്കൂളിലായതിനാലായിരുന്നു അന്ന് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്.